ഞങ്ങള് എങ്ങനെ കൈപിടിച്ച്
അച്ഛനെ പണ്ട് എന്നെ അറിയാമെന്നോ അച്ഛനെ?
പിന്നെ പിന്നെ അറിയാന്നുള്ള അച്ഛനെ അല്ലേ? അവരൊക്കെ വെരി ഗുഡ്. നിങ്ങളൊക്കെ നേരിട്ട് വന്ന് കൈകാര്യം ചെയ്യാൻ കരുതിയ.
ആ അതെ.
ഏഹ് ഹായ്, സ്തുതിയായിരിക്കട്ടെ. കുറെ പേരുണ്ടല്ലോ ഇവിടെ.
കുറേ പേരൊന്നുമില്ല.
തിരുമേനി.
അച്ഛൻ അറിയാത്തവരാരോ?
രണ്ട് പെണ്ണും ഒരാണും.
ആ ഹാ ഹാ ഇവരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് അറിയാനുള്ള രൂപങ്ങളാണ് ഇവര് മാതൃവേദിയിലൊക്കെ. അപ്പൊ അങ്ങനെ ലിസ്റ്റ് കിട്ടി.
ഉം.
ആ
നമ്മുടെ രൂപതയില് നമ്മുടെ പിതാവ് പറഞ്ഞു എഴുപത്തഞ്ച് വർഷത്തിന് മുകളിൽ പ്രായമുള്ളവരെയൊക്കെ പരിഗണിക്കണം, അവരെ പോയി അന്വേഷിക്കണം, ശ്രദ്ധിക്കണം.
ഉം. എടുക്കാൻ.
ഒരു കാലഘട്ടത്തിൽ സഭയ്ക്ക് വേണ്ടിയൊക്കെ കഷ്ടപ്പെട്ടവരും ത്യാഗം അനുഭവിച്ചവരുമാണ്. അപ്പൊ അതിനെ വിളിച്ചിട്ട് കണ്ട കഴിഞ്ഞ പ്രാവശ്യം ഗുരുവന്ദനം നടത്തിയായിരുന്നു ബത്തേരിയിൽ.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് പ്രായമുള്ളവരൊക്കെ രണ്ടു മൂന്ന് പേരെ അവിടെയുള്ളവർക്ക് അടുത്തരാൻ പറ്റും. അങ്ങ് ഇത്രയും ദൂരേക്ക് വരിക പ്രയാസമാണല്ലോ.
ഇച്ചിരി ദൂരെ വരാൻ പറ്റി പ്രയാസമാണല്ലോ.
അപ്പം പിതാവ് പറഞ്ഞു, പിതാവിൻ്റെ ഒരു ഗിഫ്റ്റ് തന്നായിരുന്നു അന്ന്, അവിടെ കൊണ്ടുപോയി ഒന്ന് വിഷ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
ഉം,
അപ്പൊ അതിനെ വിളിച്ചതിൽ നമ്മുടെ സാമുവലച്ഛനെ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു തീർച്ചയായിട്ടും അതിനുള്ള അവസരം ഒരുക്കി തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
നേരിട്ട് പിതാവിൻ്റെ ഇതുമായിട്ട് വന്നതാണ് നമ്മള്, ഏഹ് ആശംസകളായിട്ട്.
ആ, ശരി.
ഏഹ് പിന്നെ പഴയകാല പ്രമാണിമാരാണല്ലോ ഇവിടുത്തെ നാട്ടിലെ.
അല്ലല്ല, ഞങ്ങൾക്ക് ഈ പ- ഇനിയും ഞങ്ങൾ മൂന്നാല് പേരെ കൂടെ ഉള്ളു ഈ പള്ളി വെ- വെച്ച കാലത്തുള്ളത്, എൻ്റെ പ്രായക്കാരെ.
ആ ഓക്കെ ഓക്കെ ആ ആ ആ
ബാക്കിയുള്ളതെല്ലാം പോയി. തിരുവല്ല രൂപ തന്നെ ആദ്യ ആദ്യത്തെ ആദ്യം ഉണ്ടായിരുന്ന പള്ളിയിലെ ആദ്യത്തെ കല്യാണം ഞങ്ങളുടെ രണ്ടുപേരുമായിരുന്നു.
അതെ അതെ അതെ. ഓ വെരി ഗുഡ്.
അതിനു മുമ്പ് ചാപ്പലായിരുന്നു.
അവിടെ
ആ,
ആ ആ
ചാപ്പലായിരുന്നു ആദ്യത്തെ.
ആ
ആ ചാപ്പലിനകത്ത് വേറെ രണ്ട് മൂന്ന് പേരുടെ കല്യാണം നടത്തി. അത് കഴിഞ്ഞിട്ട് രണ്ടാം അവിടെ
അതിൽ ഇവരുടെ കല്യാണമോ?
ആ
തിരുവല്ല വെച്ച പള്ളിക്കകത്ത് ആദ്യത്തെ കല്യാണം, ഏറ്റവും ലാസ്റ്റിലെ കല്യാണം മോന്റെ.
ആ, പിന്നെ അത് കഴിഞ്ഞ് പള്ളി പൊളിച്ചു.
അതോടുകൂടി ആ പള്ളി പൊളിക്കും.
അതോടെ പള്ളി പൊളിച്ചു.
ചേട്ടൻ പറഞ്ഞത് ചേട്ടൻ്റെ കൊച്ചിവിടെ വന്ന നാൾ മുതലേ വന്നു കഴിഞ്ഞാൽ ആ പള്ളിയെല്ലാം പണിത്
അതോടെ പള്ളി പൊളിച്ചു.
അതിന് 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 പിന്നെ പിന്നെ അത് അതല്ലേ, അത് നമ്മൾ ഓർക്കണ്ടേ, പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
എടുത്ത് അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട ആളാണ്. അന്ന് അ- അന്ന് മുതൽ സൺഡേ സ്കൂൾ പഠിച്ചത്.
അല്ല അന്ന് അല്ല അന്ന്
അതിന്റെ
ഓ
മുതലേ ഞാൻ പറഞ്ഞ സൺഡേ സ്കൂൾ
ഇടയ്ക്ക് കുവൈറ്റിന് പോയി,
ഏ
പഠിച്ചു.
അതിന്റെ ഇടയ്ക്ക് കുവൈറ്റിൽ പോയി ഒരു ഇടവേള വന്നു.
ആ കുവൈറ്റില് അതെ.
ബത്തേരിക്കുള്ള യാത്ര ബുദ്ധിമുട്ടല്ലേ? ചുരം കയറി പോണ്ടേ?
ആ ഈ ഭയങ്കര ഇതാ.
അത് തന്നെയല്ല അച്ഛാ, എനിക്ക് ഞാനിങ്ങനെ വീണാണ് നട്ടെല്ലിനൊരു പൊട്ടൽ വന്നതാ.
ഇരിക്കത്തില്ല,
ഉം, ആ
അതിൽ പിന്നെ എനിക്ക് ഇങ്ങനെ ഇരുന്ന്
ഉം. ഏ
ഇച്ചിരി ദൂരെ ഇരിക്കത്തില്ല.
പോയി.
ഓ
ആ
ഞാൻ വീണിട്ട് നട്ടെല്ല് പൊട്ടലായിട്ട് അന്ന് അത് പിന്നെ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല അധികം.
ആണോ?
ഡിസ്കിന് കംപ്ലൈന്റ് ഉണ്ട്.
ആ ആ
അത് അതുകൊണ്ടാ, അല്ല എനിക്ക് കുറേ നേരം ഇരുന്ന് കഴിയുമ്പം പ്രശ്നമാണ്.
ക്രിസ്തുവിനുള്ള വേദന നമുക്കുണ്ട്. ഉം.
ഞാൻ നിങ്ങൾ രാവിലെ വന്നേച്ച് പോയി കാണുമെന്ന്,
ഇപ്പൊ ഇരിക്കുന്ന പള്ളി
ഏ
നിങ്ങൾ രാവിലെ വന്നേച്ച് പോയി കാണുമെന്ന് ഓർത്തു.
പിന്നീട് പിന്നീട് ഉണ്ടാക്കിയതാണ്.
അങ്ങനെ വരാനാ വലിയ
ഏതാ
രാവിലെ വന്നേച്ച് പോയി കാണുമെന്ന് ഓർത്ത് ഇവിടെ ആദ്യം വന്നിട്ട്.
വലിയ വ- വലുതായിട്ട് ക്രമീകരിക്കാൻ വേണ്ടിയാ അച്ഛനിങ്ങനെ.
ഇവിടെ വന്നാ ഇവിടെ വന്നാ വേറെ അറിയാൻ വേണ്ടിട്ട്.
ഏത്?
ആണോ?
പുള്ളിക്ക പുള്ളിക്കാരനായിരുന്നെങ്കിൽ പുള്ളി അവരുടെ ഭർത്താവ് അവൻ്റെ അവിടെ കെട്ടി ഉണ്ടായിരുന്ന അവനുണ്ടായിരുന്നോ
വന്ന് പോയതൊക്കെ. പുള്ളിക്കാരി നമ്മുടെ
ആ
ഞാൻ മുപ്പത്തഞ്ച് വർഷം ശ്രേയസിലുണ്ടായിരുന്നു.
ജോസഫ് കമ്പിളിപ്പള്ളി
ശ്രേയസി മുപ്പത്തഞ്ച് വർഷം.
ഓ ആ ആ
ശ്രേയസിലുണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടില്
ഇവിടുത്തെ വലിയ
അറിയാം അറിയാം. ആ
രണ്ടായിരത്തി പതിനെട്ടില് ഡിസംബറിൽ അവിടുന്ന്
ആ ഓക്കെ.
രണ്ടുപേരും സജീവ.
രണ്ടുപേരും ഉണ്ടായിരുന്നു.
ജോസേട്ടനൊക്കെ അറിയപ്പെടുന്ന ആളുകളാണ് വീട്ടിലുണ്ട്.
ജോസേട്ടൻ പോയിട്ട് ഇപ്പം നാല് വർഷം പൂർത്തിയാകുന്നു.
ജോസിയേട്ടനും പഠിപ്പിച്ചതാ ഒത്തിരി പുള്ളി ഇപ്പം.
ഓ ഓ ഓക്കെ.
ഞങ്ങൾ അമ്പത്തൊമ്പതിൽ വന്ന ഇവിടെ.
ആ ആ ഇരുപത്താറ് വർഷത്തോളം പഠിപ്പിച്ചു തോന്നുന്നല്ലേ?
ഏ ആ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഞാൻ ആ ഇരുപത്താറ്.
ഇരുപത്താറ് വർഷത്തോളം അല്ലേ? ഇരുപത്താറ്
അത് ഞാൻ പറഞ്ഞു അതിന്
അതിൽ കൂടുതലുണ്ട് അച്ഛാ.
ഉണ്ടായിരുന്നല്ലേ?
അതിന് മുമ്പേ ഉണ്ട് പഠിപ്പിച്ചത്.
ഞാൻ പറഞ്ഞില്ലേ, ഈ പള്ളി വെച്ചപ്പം തൊട്ട് അതിന്
ഞാൻ പറഞ്ഞില്ലേ,
ആ
മുമ്പേ തൊട്ടുണ്ടെന്ന്.
ഈ അവിടെ പള്ളി വരുന്നത് ഏതാണ്ട് അറുപത്തഞ്ചില് അറുപത്തി ആന്ന് തോന്നുന്നു, അറുപത്തിനാല് അറുപത്തഞ്ചിലാണ്
ചെറുപുഴ പള്ളിയിൽ ഞങ്ങൾ ആദ്യം കൊണ്ട് വെച്ചപ്പം.
ഷെഡിനകത്തായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ഒരു ഷെഡ് അവിടെ ഉണ്ടായിരുന്നു.
തിരുവല്ലായിന്ന് വന്ന് പള്ളി വെക്കുന്നത്.
ഓക്കെ ഓക്കെ. തിരുവല്ല ഭാഗമായിട്ട് തുടങ്ങിയ പള്ളിയാണത്.
ആ അതാ ആദ്യത്തെ പള്ളി എന്ന് പറഞ്ഞത്. അതാ ഇപ്പൊ എഴുതിയ ഓഫീസ്.
ഓക്കെ. ഇത് ഒരു സഭയുടെ സ്നേഹത്തിന്റെ പ്രതീകമാണ്,
കിട്ടുന്നില്ല കേട്ടോ.
അതെ അതെ സന്തോഷം.
ആദരവിന്റെ കേട്ടോ. അപ്പം പ്രത്യേകമായിട്ട് പിതാവിന്റെ നാമത്തിൽ പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നെ ഇത് അച്ഛന് ഇത് മെമന്റോ നൽകും പ്രത്യേകമായിട്ട് ഇതായിട്ട് നൽകിയിരിക്കുന്നത്.
അതിനിടയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ.
ആ അതിനകത്ത് അത് ഒറ്റ മിനിറ്റ്, ആ എടുക്കട്ടെ, ഫോട്ടോ അതിനകത്ത് എടുത്തു കളഞ്ഞ.
ഫോട്ടോ എടുക്കാൻ.
ഇത് പള്ളിയിൽ നിന്ന് ഇതായത് ഞാൻ പിരിഞ്ഞു പോയി പിരിഞ്ഞു പോയത്.
ആ അത് തന്നെ. ആ ആണല്ലേ. പിന്നെ സിസ്റ്റർ ഇത് കൊടുത്തത് ഇത് കയ്യിൽ വെച്ച് പ്രത്യേകം വരുന്നു എല്ലാവർക്കും കൂടെ കൊടുക്കാം.
ഓക്കെ.
പിന്നെയുള്ളത് പിതാവ് വന്നവർക്കെല്ലാം പ്രത്യേകം ഒന്ന് കരുതിയിരുന്നതാണ്, ഒരു ആയിരം രൂപ വെച്ചുള്ള ഒരു ഗിഫ്റ്റും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകമായി കേട്ടോ.
പിതാവിനോട് ഞങ്ങളുടെ എല്ലാവരും നന്ദി പറയുക.
ആ ഇടവകയില് കയ്യാലപ്പറമ്പിൽ ജോസഫ് എബ്രഹാം എന്ന് പറയുന്ന സാറാണ്, അബ്രഹാം സാറാണ്. അദ്ദേഹം എഴുപത്തിയാറ്, ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം എഴുപത്താറ് എഴുപത്താറ് കഴിഞ്ഞു.
എഴുപത്തി ആറ് കഴിഞ്ഞു. ഇരുപത്തിയാറ് വർഷത്തോളധികം നമ്മുടെ ഇവിടെ ഈ ഇടവകയുടെ ആരംഭ കാലഘട്ടം മുതൽ നമുക്കറിയാം തിരുവല്ല രൂപതയുടെ
ആരും ആരംഭഘട്ടം പറയാതെ നാൽപ്പത് കൊല്ലത്തിൽ കൂടുതൽ പഠി പഠിപ്പിച്ചു.
പഠിപ്പിച്ചാണ്.
ആ
അത് കുറച്ചൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക്
ഇടയ്ക്ക് അല്ല ഇടയ്ക്ക് കുവൈറ്റിന് പോയി.
കുവൈറ്റ് ഇടയ്ക്ക്
ആ പത്ത് പത്ത് വർഷക്കാലം കുവൈറ്റ് പോയതിൻ്റെ ആ കാലം ഒഴിവാക്കി.
ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവല്ല രൂപതയുടെ ഭാഗമായിട്ട് അതിന്റെ ഭാഗമായിരിക്കെ ആരംഭിച്ച ഒരു പള്ളിയാണ് നമ്മുടെ കാസർഗോഡ് വൈദ്യ ജില്ലയിൽ തിരുമേനി ഇടവക. അതിന്റെ തുടക്കം മുതലുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ അധ്യാപകനായിട്ടും അതുപോലെ തന്നെ ഇവിടെ പ്രിയപ്പെട്ട മകനെ ഇവിടെ ടീച്ചർ സുമ ടീച്ചർ നമ്മുടെ തിരുമേനി ഇടവകയുടെ എച്ച് എം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ജെ അമ്മച്ചിയുടെ പേരെങ്ങനെ?
ശോശാമ്മ.
ശോശമ്മ അമ്മച്ചി നമ്മുടെ മാതൃവേദിയിലും നമ്മുടെ പള്ളിയിലെല്ലാം ഈ കുടുംബത്തോടൊപ്പം നിന്നിട്ട് ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. അപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ എച്ച് എമ്മാണ്, വീട്ടിലെ
ഇവിടുത്തെ അച്ഛമ്മ
എനിക്ക് വയ്യാത്ത,
എച്ച് ഡബ്ല്യു ഹൗസ് വൈഫ്,
എനിക്ക് തീരെ വയ്യ.
തീരെ വയ്യ. പക്ഷെ ഒരു കാലത്ത് നന്നായിട്ട് പ്രവർത്തിച്ചവരാണ്. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ്. നമുക്കറിയാലോ ഇവിടെ ഇരിക്കുന്ന സമ്മാന ട്രോഫികളെല്ലാം ഏഹ് അച്ഛനാണ് എടുത്തത്.
ഇതെല്ലാം പിള്ളേർക്ക് കിട്ടിയതാ.
ഏതാ?
ഇതെല്ലാം പിള്ളേർ നമ്മൾ
അത് ഫുൾ എ
അതെ.
വീട്ടിൽ കൊടുത്തതാണ്.
ആ
പ്ലസ് അവർക്ക് ഇതിന്
ഇത് ഇതുണ്ട്.
അപ്പം ഈ ഇവിടുത്തെ കുടുംബത്തിലെ മക്കള് മക്കളെത്ര പേരാ?
മൂന്ന് പേര്.
മൂന്ന് അതായത് ഇതെല്ലാം
ആ അപ്പൊ ഇവിടെ ഇരിക്കുന്ന നമുക്കറിയാം നമ്മുടെ ഇവിടെ ട്രോഫികളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും.
ഇതെല്ലാം
ഈ ഇവിടെ എല്ലാ മക്കളും നല്ല പള്ളിയായിട്ടും അല്ലെങ്കിൽ നമ്മുടെ എം സി വൈ എമ്മും അതുപോലെ തന്നെ പഠനത്തിലും ആ മാത്തിൽ പഠിക്കുന്നുണ്ട്, മകൻ മാത്തിൽ പഠിക്കുന്നുണ്ട്.
മോൻ മാത്തി പഠിക്കുന്ന ചായ.
അങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ഒരു കുടുംബമാണ്. അത് ഈ വലിയ സമ്മാനങ്ങൾക്കിടയിൽ ചെറിയ സമ്മാനമാണെങ്കിൽ നമ്മുടെ ആദരവ്, പ്രത്യേകിച്ച് ഇവർ നൽകിയ ശുശ്രൂഷകളൊക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇവിടെ എല്ലാ മാറിയോസ് പിതാവിൻ്റെയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്വിസ് മത്സരങ്ങൾക്കെല്ലാം പങ്കെടുത്ത് പണ്ടത്തെ കാലത്ത് അവർ തൻ്റെ മക്കളെ നന്നായിട്ട് രംഗത്തുണ്ടായിരുന്നതിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ് അത്.
അതെ,
പ്രത്യേകമായി നമ്മുടെ ഈ എല്ലാവിധമായിട്ടുള്ള നന്മകളും ഭാവങ്ങളും ആയുരാരോഗ്യവും സൗഖ്യവും പ്രത്യേകമായിട്ട്
പ്രാർത്ഥന വേണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
അത് തീർച്ചയായും തലമുറയ്ക്കും പുതിയ അധ്യാപകർക്കും പുതിയ തലമുറ കുഞ്ഞുങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്?
അവർക്കോ അവർക്ക് അതായത് വേദപാഠം പഠിച്ചേ ഒക്കുകയുള്ളൂ.
ആ അതെ, അത് പറഞ്ഞു കൊടുക്കുന്നതാണോ ഈ പഴയ ആൾക്കാർ പറയുന്ന ചില കാര്യങ്ങൾ അല്ലേ?
അതാണ്
ആദ്യം നമുക്ക് കയ്പാർ പിന്നെ മധുരിക്കും എന്ന് പറയുന്ന പോലെ ജീവിതത്തിൽ മധുരം നൽകുന്നതാണ് നമ്മുടെ പഴയ കാലത്തെ അവരുടെ ജീവിത അനുഭവം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ.
എൻ്റെ ഒൻപ എട്ടാമത്തെ വയസ്സിൽ പഠിച്ചതാണ് പത്ത് കൽപ്പന എന്ന് പറയുന്നത്.
ആ
ആ ഇന്നും ഒരു മുടക്കവും കൂടാതെ ഓർമ്മ ഓർമ്മയുണ്ട്, പറയാനും അറിയാം.
അതാ പറയാ. അപ്പം ഈ ദൈവകൽപ്പനകൾ അത് ശിരസ വഹിക്കുന്ന ഒരു വ്യക്തി
ആ ആദ്യ ആദ്യ കാലങ്ങളിൽ മുഴുവൻ ഈ സീറോ മലബാറിൻ്റെ എല്ലാം ഒ- ഒറ്റ പുസ്തകമായിരുന്നു മലബാർ.
അത് പി വസീൽ നടക്കിയ നമ്മുടെ കേരള കത്തോലിക്ക സഭയിൽ
ആ ആ, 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 അത് പത്ത് കൽപ്പന, കൂതാശ, തിരുസഭയുടെ കൽപ്പന, ഇങ്ങനെ ഇതങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അതിനകത്ത്. ബാക്കി പിന്നീട് കുറേ ഭാഗം ചോദ്യോത്തരങ്ങൾ, ഇങ്ങനെയുള്ള ആ പാഠങ്ങളാണ് ഞാൻ പഠിച്ചു ഞാൻ പഠിച്ചതും പഠിപ്പിച്ചതും.
പഠിപ്പിച്ചത് പഠിപ്പിച്ചതൊക്കെ
ഞാൻ എൻ്റെ എൻ്റെ മാമോദിസ കത്തോലിക്ക പള്ളിയിലാണ്.
ഓക്കെ ഓക്കെ. നമ്മുടെ അച്ഛന്മാരെ ആരൊക്കെ കൂടെയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്?
ഇവിടുത്തെ ആ മ- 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 ചെറിയ മയിലാ
മൈലക്കാട് മൈലക്കാട്
ആ മയിലക്കാട് അച്ഛനാണ് ഏറ്റവും ഞങ്ങൾക്ക് ആദ്യത്തെ തമ്പിച്ചൻ മുതൽ ഉണ്ട്.
മൈലക്കാട്ടച്ഛൻ.
പിന്നെ വർക്കിച്ചൻ.
തിരുവല്ല രൂപയിലെ തമ്പിച്ചനാണ് ഇവിടുത്തെ ആദ്യത്തെ
ആ, വർക്കിച്ചൻ. പിന്നെ
അതെ.
വരുന്നത്. അത് കഴിഞ്ഞ് മയിലക്കാടത്തെ അവിടെ മുതൽ ഇങ്ങോട്ട് എല്ലാം പലരുമായിട്ട് ഉണ്ട്.
ആ, പിന്നെ വർക്ക് ചുണ്ടേവല.
വർഗീസനെ മറ്റേ ചുണ്ടവല,
ആ, ഓക്കെ ഓക്കെ.
ഇത് പുള്ളിക്കാരൻ്റെ അപ്പനും അമ്മയും
എൻ്റെ അമ്മ ചേച്ചായിരുന്നു.
ആ ഹാ ഹാ ഹാ
അവരിവിടെ കോഴിക്കോട് താമസിക്കുന്നത്. അമ്മ സിസ്റ്ററില്ലേ,
ഓക്കെ. ആ
മഹിമ,
മഹിമ,
മഹിമ മഹിമ. ആ
മഹിമയുടെ
മഹിമയുടെ അപ്പൻ്റെ പെങ്ങളായത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഒരു സിസ്റ്ററൊക്കെ ഉണ്ട് കുടുംബത്തിൽ അല്ലേ?
ആ
വെരി ഗുഡ്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. Very good.
അന്ന് ഇവിടെ ഇവിടെ
വേറൊരു സിസ്റ്ററുണ്ട്, വേറൊരു സിസ്റ്റർ
വേറെ ആരാ?
മദർ തെരേസയുടെ,
അമ്മച്ചിയുടെ അനിയത്തി
ആ
എൻ്റെ ഒരു ഇളയ
മദർ തെരേസയുടെ
ആ ഹാ ഹാ
അനിയത്തിയുണ്ട്.
പോയിട്ടുണ്ട്.
Okay okay.
അതായത് അന്ന് തിരുവല്ലായി ഇവിടുത്തെ പോയി തിരുവല്ല പോയിട്ട് പിതാവിനോട് പറഞ്ഞിട്ട് അന്നേരം തന്നെ പിതാവ് അച്ഛനെ പരിചയമുള്ള പിതാവായിരുന്നു അന്നുണ്ടായിരുന്നത്, വഴിക്കലിലായിട്ട് തിരുവല്ല തന്നെയുള്ള ആ കുറ്റിയിലുള്ള.
ഉം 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 ഉം
അപ്പം പിതാവ് അതിനകത്ത് അച്ഛൻ അച്ഛൻ പൊക്കോളാൻ പറഞ്ഞു. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അച്ഛൻ അവിടെ വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പം പള്ളി അച്ഛൻ വന്നു. പിന്നെ ഇവരെല്ലാം കൂടെ കൂടിയാണ് എല്ലാവരെയും കൂട്ടി അവിടെ. അപ്പം ഞങ്ങളൊരു പ്രാർത്ഥനയെ പോലെ അവിടെ ഒരു ഷെഡുണ്ടായിരുന്നു. ഇപ്പം നമ്മളിരിക്കുന്നത് കുരിശിരിക്കുന്നതിന് തൊട്ട് താഴെയായിട്ട് പള്ളിയുടെ ആ അതിനകത്തായിരുന്നു രണ്ട് മൂന്ന് പേരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ നടന്നത്.
അതെ അതെ
അത് കഴിഞ്ഞിട്ടാണ് പള്ളി വെച്ചത്.
ഓക്കെ. കുട്ടികളൊക്കെ അന്ന് അല്ല, മാതാപിതാക്കളും കുട്ടികളും സൺഡേ സ്കൂളിനൊക്കെ എന്താ പ്രാധാന്യം അവർ കൊടുത്തിരുന്നോ? നന്നായിട്ട് കൊടുത്തിട്ടുണ്ടോ?
അന്ന് ഉണ്ടായിരുന്നു.
നല്ലപോലെ ഉണ്ടായിരുന്നു.
ആ
ഞങ്ങളുടെ പിള്ളേർ നല്ല, പ്രത്യേകിച്ചും അതിനകത്ത് പ- സമ്മാനം മേടിച്ച പിള്ളേരെ.
ആ അതെ അതെ ആ അതെ ഓക്കെ ഓക്കെ വെരി ഗുഡ്.
പിന്നെ ഇത് ഒന്ന് ഇത് ഒന്ന്
ആ അമ്മച്ചി കൂടെ ഇങ്ങോട്ട് നോക്കിയാലേ, സുന്ദരി അമ്മച്ചിയാട്ടെ.
ഛെ. ആ കൊടുക്കാം.
അല്ല, അത് ഈ മധുരമുള്ളത് ഞാൻ അധികം കഴിക്കത്തില്ല.
ഞാന് സാരമില്ല, എത്രയും ദൂരം വന്നാലും ഒരെണ്ണം തിന്നാം.
ആണോ? ചെറിയൊരു ഇത് കഴിക്കും, കുറച്ച് എല്ലാം ഞാൻ മതി, കുറച്ച് മതി. Thank you. ചേട്ടന് മക്കൾ എത്രയാ?
പിന്നെ എടുക്കാം.
മക്കൾ?
എനിക്ക് രണ്ട് പേരായിരുന്നു. ഒരാളെ നമ്മുടെ പള്ളിയിൽ കൊടുത്തിട്ടുണ്ട്.
ഒരാണും ഒരു പെണ്ണുമായിരുന്നു. മോള് ഏഴ് വയസ്സായപ്പോൾ മരിച്ചു പോയി.
മൂ രണ്ട് പേരായിരുന്നു രണ്ട് പേരായിരുന്നു.
ആ ഓക്കെ.
മൂത്ത മോളായിരുന്നു. മോള് മരിച്ചുപോയി ഏഴാമത്തെ വയസ്സിൽ.
പിന്നെ ഒറ്റ മോനേ ഉള്ളൂ.
ഓ ആ ആ ആ
ഒരു മോനേ ഉള്ളൂ.
ടീച്ചേട്ടൻ എന്തി?
അവന് മൂന്ന് കുട്ടികളെ, രണ്ട് പെണ്ണും ഒരാണും.
അവന് മൂന്ന് പിള്ളേർ.
ടീച്ചേട്ടൻ എന്തി?
ടീച്ചറുടെ ബസ്, സ്കൂൾ ബസ് എടുക്കും. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേര്, രണ്ട് പെണ്ണും ഒരാണും.
ഉം ഉം ഉം
പിള്ളേരെ രണ്ടുപേരെയും കെട്ടിച്ച് രണ്ട് വർഷമായി.
ഉം
മോനിപ്പം ഡിഗ്രിക്ക് മാത്തി പഠിക്കും.
ആ ആ മോള്
അവർ ഒരാൾ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, കുഞ്ഞോള്. അവളിപ്പോൾ യു കെക്ക് പോയി.
നോക്കാം.
മോള് ഒരാൾ ദുബായിൽ.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന നൽകണമേ കർത്താവേ, യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ ഉത്തരം തന്നരുളാം വാഗ്ദത്തം പോടയവാ എന്നുള്ളൊരു വാഗ്ദത്തം പോടയവാ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന നൽകണമേ കർത്താവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾ തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഞങ്ങളെന്തമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവായ ദൈവമേ കർത്താവേ, രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യേ ഉണ്ടായിരിക്കുന്നു അവിടുന്ന് അരുളിച്ചിട്ടുണ്ടല്ലോ. അവിടുത്തെ വാഗ്ദാനം വിശ്വസ്തനാണ്. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. പകൽ മേഘസ്തംഭമായ രാത്രി അഗ്നിത്തൂണായി ഇസ്രായേൽക്കാരെ വഴി നടത്തിയ നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതയാത്ര അവിടുന്ന് കൂടെ വഴിവിളക്കായി തമ്പുരാനെ അവിടെ ഞങ്ങൾ സംരക്ഷണ കൂടെയുള്ളവരെ ഓർത്ത് മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഈ കുടുംബത്തെ ഓർക്കുന്നു. ഈ കുടുംബം വഴി ഞങ്ങളുടെ സഭയ്ക്കും ഞങ്ങളുടെ ഇടവയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും ലഭിച്ചിട്ടുള്ള നന്മകൾക്കായിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു. പ്രത്യേക വത്സല പിതാവ് തമ്പുരാനെ ഞങ്ങളുടെ വിശ്വാസ പരിശോധന തലമുറയെ വാർത്തെടുത്തുള്ള ഒരു വ്യക്തിയാണ്. ഈ അനേകരിൽ ഈ ദാസനിൽ ലഭിച്ച ദൈവിക സന്ദേശങ്ങൾ പ്രബോധനങ്ങളെ ഓർത്ത് മഹത്വപ്പെടുത്തുന്നു. നമ്മുടെ വാർദ്ധക്യകാലത്തിലായിരിക്കുന്നു. അവിടുത്തെ കരുതൽ സംരക്ഷണ ഈ ദാസന് മേലുണ്ടാകണമേ. ഞാൻ എൻ്റെ കുടുംബം യഹോവയെ പുകഴ്ത്തുന്ന ജോഷ പറഞ്ഞതുപോലെ ഈ കുടുംബം മുഴുവൻ അവിടുത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിതം നയിക്കുന്നവരാണ്. വത്സല മാതാവ്, പ്രിയപ്പെട്ട മകൻ, മകള്, അവിടെ മക്കള്, കുഞ്ഞുമക്കള് അവിടെ ആയിരിക്കും സൗകര്യം, ഇവരെല്ലാം ഞങ്ങളുടെ ഇടവ കൂട്ടായ്മയായിട്ടും അതുപോലെ തന്നെ സഭയുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്നവരും ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും തമ്പുരാനെ അവിടുത്തെ കൈപിടിച്ച് നടക്കുന്നവരുമാണ്. അതിനെ പ്രതി മഹത്വപ്പെടുത്തുന്നു. ഇവരുടെ എല്ലാ ആത്മീയഭവതി എല്ലാ ആവശ്യങ്ങളും ഓർക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ ശരീര സംബന്ധമായ ഞങ്ങളുടെ സൺഡേ സ്കൂളിന് പ്രധാന അധ്യാപികയായിട്ട് ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ട ടീച്ചറിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ശാരീരിക പ്രയാസം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഇവിടെ കരുതൽ സംരക്ഷണം എപ്പോഴും ഉണ്ടാകണമേ, സൗഖ്യത്തിന്റെ അനുഭവത്തിൽ നയിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട അച്ഛനെയും പ്രിയപ്പെട്ട സിസ്റ്ററിനെയൊക്കെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ ഞങ്ങളുടെ ഇടവ കൂടുതൽ കൂടുതൽ വളർന്ന് പുരോഗതി പ്രാപിക്കാൻ ഇടയാക്കണം. ഒത്തിരി വൈദികർ, ഒത്തിരി സിസ്റ്റർമാരൊക്കെ ഈ ഞങ്ങളുടെ ഈ ഇടവ കൂട്ടായ്മ തമ്പുരാൻ അനേകർക്ക് വെളിച്ചമായി തീരുവാൻ ഇടയാക്കണം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഗീവർഗീസ് സദായ സ്ഥല വിശുദ്ധരുമേ, ഈ കുടുംബത്തിന് വേണ്ടി കുടുംബങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കാൽമാലവർക്കുന്ന കാവലായിരിക്കണമേ. നമ്മുടെ പ്രാർത്ഥന യാചനമെല്ലാം യേശുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. കൃപയുടെ ഉത്തരം നൽകുമാറാകണമേ. ആമേൻ. പിതാവാ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും ഈ ഫാനാകണമേ. പ്രാർത്ഥന നിയോഗങ്ങളുടെ മേലും ഇപ്പോൾ കൊണ്ടായിരിക്കട്ടെ. ആമേൻ.
കേട്ടോ. പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലുണ്ടായ കാര്യങ്ങൾ നീക്കി മുറിവുകളെല്ലാം നീക്കി സൗഖ്യാശ്വാസം കൊടുക്കാൻ പ്രാർത്ഥിക്കുന്നു. അവിടെ അത്ഭുതകരമായ നീട്ടി തൊട്ട് സമാധാനം പ്രാർത്ഥിക്കുന്നു. സ്വീകരിക്കട്ടെ. ദാസിക്കും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ പറഞ്ഞു. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. Thank you.
ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം.
ഞങ്ങൾ സ്വീകരിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി.